പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ചെടികളെ ശേഷം പിന്നെ കുറച്ച് പച്ചക്കറി, കുറച്ച് പടവലം ഒക്കെ കൃഷി ചെയ്യേണ്ട തുടക്കം ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടീനെ പറ്റി പിന്നെ ഒരു ഒരുപാട് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കയറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പിന്നെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡും തൂക്കിയായിട്ട് ഇതൊക്കെ ഞാൻ എന്നും കാണിക്കുന്നതാണ്, ഇടയ്ക്കൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓരോരോ വളർച്ചൻ്റെ ആദ്യ ഘട്ടം മുതൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പിന്നെ ഈ ഇത് ഓരോ തൈകളായ മുതൽ ഉള്ള എല്ലാ വീഡിയോയും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഓരോ വളർച്ച നമുക്ക് പിന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ വളം ചെയ്യണ രീതി എല്ലാതും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് കയറിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള വീഡിയോൻ്റെ ക്വാളിറ്റിയിലും എല്ലാത്തിലുള്ള പിന്നെ പ്രചോദനം നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഇത് കണ്ടില്ലേ, ഇത് ചെറിയൊരു കമ്പ് നട്ടിട്ടുള്ളൂ കേട്ടോ. അത് നട്ടപ്പം തന്നെ അത് പൂവ് വരുന്നത്. ഇതിൻ്റെ രഹസ്യം ഇത് നഴ്സറികളൊക്കെ അത് നമ്മൾ സീസണിൽ കാണാമല്ലോ. പിന്നെ ചെറിയ തണ്ടും പൂവ് ഇട്ടിരിക്കണം. അപ്പോൾ അത് നമ്മൾ ഈ സീസണിൻ്റെ മുന്നേ തന്നെ ഇതിങ്ങനെ പിന്നെ നട്ടിട്ടുണ്ടെങ്കിൽ എത്ര ചെറിയ കമ്പും വേണമെങ്കിൽ അത് ബോഗൺവില്ല പൂവിടും കേട്ടോ. ഇത് പിന്നെ ശംഖുപുഷ്പമാണ് കേട്ടോ. ഇത് നമ്മൾ നിലത്തേക്ക് നട്ട് ചട്ടിയിൽ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് പിന്നെ നിലത്ത് നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഒരു വലിയൊരു മുളൻ്റെ ഈ ഒരു കൊള്ളിമ്മ നാട്ട് പിന്നെ കയറ്റി പടർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല പൂവുണ്ടാകും. അത് വെള്ള വെള്ള കളറാണ് കേട്ടോ. വെള്ള കളറാണിത്. ഇതിലൊരു നാല് തൈയാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു കമ്പുമ്മ നമ്മൾ പിന്നെ നടാനാണ് തീരുമാനിച്ചിട്ട് പിന്നെ പടർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ കുക്കുംബറൊക്കെ നട്ടിട്ട് ഇത് പിന്നെ ഇങ്ങനെ വലുതായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മളെ പത്ത് മണി മുല്ല നല്ലൊരു മഞ്ഞ കളറും പിന്നെ ഒരു വെള്ള ഷെയ്ഡായിട്ടുള്ളൊരു പത്ത് മണി ഇത് ഇന്ന് വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിലൊരു നാല് കളറുണ്ട് കേട്ടോ. നാല് കളറ് ഇതിൽ റെഡ് ഉണ്ട്, പിന്നെ ഈ കളറുണ്ട്, പിന്നെ മഞ്ഞ ഉണ്ട്, പിന്നെ ഒരു റോസ് കളറും ഉണ്ട്. നമ്മളിതിന്മേൽ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുളക് വഴുതനങ്ങ ഒക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ചീര നല്ല പിന്നെ നല്ല കരുത്തോടെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കുറച്ച് ഇംഗ്ലീഷ് വളം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നിനും ഇംഗ്ലീഷ് വളം ഇട്ടിട്ടുണ്ട്. അതിൽ ചീരക്ക് കുറച്ച് ഇംഗ്ലീഷ് വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പിന്നെ ഒന്ന് കണ്ട് വലുതാവോളം നമ്മൾ പിന്നെ ഈ ഇംഗ്ലീഷ് വളം ചെയ്യൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ അതങ്ങനെ നിൽക്കും. ഇംഗ്ലീഷ് വളം ചെയ്യാത്ത സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താണ്ടില്ലേ ഇതിൻ്റെ വ്യത്യാസം എന്താണ്, ഇതിങ്ങനെ നിൽക്കും. നമ്മൾ നമ്മൾ ഒന്നുകൂടി വലുതായി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ല, ഇനി നമ്മൾ വളം പിന്നെ വീട്ടിലുണ്ടാക്കണ വളം ചെയ്താലും മതി. ഇത് ഇവിടെ കുറച്ച് സ്ഥലത്ത് നമ്മൾ സാമ്പിളിന് പിന്നെ ഇംഗ്ലീഷ് വളം ചെയ്താണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വലുതാകുന്നുണ്ട്. പക്ഷേ ഇത് ടേസ്റ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. ഇംഗ്ലീഷ് വളം ചെയ്തോ നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന വളം ഇട്ടിട്ടായിട്ട് ടേസ്റ്റിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇനി ഈ കുളത്തിൽ നമ്മൾ ഗപ്പിനെയാണ് ഇട്ടത് കേട്ടോ. ഗപ്പി അവിടെ നല്ല ഒരുപാട് ഗപ്പിയുണ്ട്. ഒരു ഒരു പത്തൊമ്പത് ഗപ്പി കുഞ്ഞുങ്ങളെ കൊടുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിന് ഈ മീനിൻ്റെ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത്. ഇവിടെ കുറച്ച് നമ്മളെ മീനൊക്കെ ചത്ത് കോഴിക്കാർപ്പൊക്കെ ചത്ത് പോയപ്പോൾ കുറച്ച് തീറ്റ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടായിട്ടുള്ള കഴിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇന്നലെയാണ് കൊടുന്ന് ഇട്ടത് കേട്ടോ. കളറ് ഒരു പല കളറുണ്ട്, പക്ഷേ വെറും കളറില്ലാത്തതും ഉണ്ട് ഇതിൽ. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ കളറില്ലാത്തത് മാറ്റി ഇങ്ങനെ കൊടുക്കണം. കളറില്ലാത്തത് നമ്മൾ ഒഴിവാക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അത് കളറ് പിന്നെ ഇല്ലാത്തത് പിന്നെ ഫുള്ള് കളറില്ലാത്തതാവും. അപ്പോൾ നമ്മൾ കളറില്ലാത്ത മീനുകൾ അങ്ങനെ മാറ്റി കൊടുത്ത് നമുക്ക് ഒരു കളറുള്ളതാക്കിയെടുക്കാം. ഇതിൽ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇതിൽ വേറെ നമ്മൾ പിന്നെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നോക്കണം, പിന്നെ വെള്ളം മാറ്റി കൊടുക്കണം ഒക്കെ ചെയ്യാ ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഇത് നമ്മൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ നോക്കും വേണമല്ലോ. പിന്നെ അപ്പോൾ ഏതായാലും കുറച്ചുകൂടി മീനുകളെ കൊടുന്ന് ഇടാന്നുള്ള തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഇതിൽ ആമ്പൽ കണ്ടില്ലേ, ആമ്പൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ആമ്പൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ ഇതിൽ നമ്മളെ പിന്നെ ഈ എന്താ പറയുക, ഇവിടെ ഒരു വിള്ളൽ വന്നിട്ട് ഈ ഒരു മരം ഇവിടെ ഉണ്ടായിട്ടേ, ഈ ഒരു പന ഇവിടെ ഉണ്ടായിട്ട് ഇതിന് വിള്ളൽ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെള്ളം വറ്റിയിട്ട് അത് അടക്കാനുള്ളൊരു പരിപാടി നോക്കണം. എങ്ങനെയെങ്കിലും സിമെൻറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് അടക്കണം. അല്ലെങ്കിൽ നമ്മളിത് ഡെയിലി ഒരു ഒന്ന് രണ്ട് ബക്കറ്റ് വെള്ളം ഇതിൽ ഒഴിക്കേണ്ടത് വന്നിട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടായിട്ടിങ്ങനെ മാറുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ എന്നും വെള്ളം ഇത്ര പിന്നെ ഇതല്ലേ. അപ്പോൾ നമ്മളിനി ഈ കളിമണ്ണ് തേച്ചാലും നിൽക്കുന്നല്ല എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തേച്ച് കൊടുക്കുക. എന്തായാലും ഇത് നമ്മളെന്തെങ്കിലും ചെയ്യാഞ്ഞാൽ പറ്റില്ല. എന്നും ഒരുപാട് വെള്ളം പാഴായി പോവുകയാണ്. ഇപ്പോൾ ഈ വേനലൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ക്ഷാമം വരുമ്പോൾ അത് വെള്ളം പാഴാക്കുക പറഞ്ഞൊരു വിഷയം തന്നെയാണ്. അത് കണ്ടില്ലേ, ഇത് ഈ വള്ളി നല്ല നന്നാവുന്നുണ്ട് കേട്ടോ, പൂവിടുന്നില്ല.
പൂവ് ഇടണില്ല എന്നുള്ള പരാതി എൻ്റെ പണ്ട് മുതലേ ഉള്ള പരാതിയാണ്. നമ്മളിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. എന്നാലും ഇതിങ്ങനെ ഒരു ഈ ഇല നല്ല പച്ചപ്പുള്ളത് കാണാനൊരു ഭംഗിയാണ് കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രാവശ്യം പൂവിടണില്ല. ഈ സമയത്ത് പൂവിടണ്ടാണ്, ഡിസംബറിലൊക്കെ പൂവിടണ്ടാണ്. ഡിസംബർ പതുക്കെ തീർന്നില്ലേ. ഏതായാലും നോക്കാം, പൂവുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ അങ്ങനെ ഉണ്ട്. നമ്മളിതിങ്ങനെ കാണുമ്പോൾ കരുതും ഇതൊക്കെ അതിൻ്റെ മൊട്ടാണെന്ന് കേട്ടോ. പക്ഷെ ഇതൊന്നും മൊട്ടല്ല, ഇതൊക്കെ അതിൻ്റെ കമ്പിലിങ്ങനെ വേറെ കമ്പുകൾ ഉണ്ടാകണതാണ്. അത് നോക്കിയിട്ട് ചിലപ്പോൾ അങ്ങനെ പൂവാകാനും സാധ്യത ഉണ്ട്. ഇതിൻ്റെ മൊട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ ഒരു വിഷയമുണ്ട് ഇത്. ഇങ്ങനെ ഒരു കൊല ഇങ്ങനെ ചിലപ്പം എവിടെയെങ്കിലുമൊക്കെ ഒരു പൂവെങ്കിലും ഉണ്ടാവുമെന്ന് കരുതിന്ന് പ്രാവശ്യം തീരെ ഉണ്ടായില്ല. ഇത് പൂവുണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇതിങ്ങനെ ഒരു പൂവിൻ്റെ ഒരു പിന്നെ ഒരു തൂണ് പോലെ ആയിരിക്കും. പിന്നെ ഇവിടെ തെച്ചിയുണ്ട്. തെച്ചി നമ്മളെപ്പോഴും കാണിക്കണതാണല്ലോ. നമ്മളിവിടെ ഈ റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ഇതിൻ്റെ നടുവിൽ നമുക്ക് പുല്ലൊക്കെ പിടിപ്പിക്കണം, അത് ചെയ്തിട്ടില്ല. ഞാൻ ഭാഗത്തേക്കൊക്കെ പുല്ല് പിടിപ്പിച്ച് പുല്ല് ഏകദേശം ഇങ്ങനെ ഫില്ലായി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി നല്ല നനക്കണം, അല്ലെങ്കിൽ നനൻ്റെ കുറവുകൊണ്ടാണ് ഈ ചുവപ്പ് കളർ വരുന്നത് കേട്ടോ. ഒരു ബ്രൗണ് കളറായി വരുന്നില്ലേ, അത് ഈ നനൻ്റെ കുറവായതാണ്. നമ്മളത് ശ്രദ്ധിക്കാതെ പോയതാണ് പ്രശ്നമായത്. പിന്നെ ഇവിടെ ഈ ഈ ഭാഗത്തും കുറച്ച് നനൻ്റെ വിഷയം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പ്രിങ്ക്ലറൊന്ന് പിന്നെ ഒന്ന് ഓണാക്കിയിട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇതായിട്ടാണ് നമ്മൾ നനയ്ക്കണത്. അത് നനച്ചിട്ട് അത് ഓണാക്കി അവിടെയൊക്കെ നനയും. നമ്മളതൊരു ശ്രദ്ധ ഇല്ലാതെ പോയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഉണക്കം പറ്റിയത്. ഏതായാലും കുഴപ്പമില്ലാതെ പിന്നെ പുല്ലൊക്കെ ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ ആ സൈഡിൽ കണ്ടില്ലേ, അത് വേറൊരു സൈസ് പുല്ലാണ് കേട്ടോ. നമ്മളങ്ങനെ ചവിട്ടി നടക്കണോടത്ത് പറ്റില്ല, അതൊക്കെ പൊട്ടും. വലിയൊരു ബലമില്ലാത്ത ഇതുപോലുള്ള പുല്ലാണ് അത്. മറ്റേത് എത്ര ചവിട്ടിയാലും കേടുവരില്ലല്ലോ, ഇത് ചവിട്ടിയാൽ കേടുവരുന്നത്. നമ്മൾ അടീനിയം കണ്ടില്ലേ, അടീനിയത്തിൻ്റെ പൂവ് നല്ല നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടായിട്ടുണ്ട്. ഇവിടെ തെച്ചിൻ്റെ പൂവുണ്ട്. തെച്ചികളൊക്കെ നല്ല പല കളറ് തെച്ചിയുണ്ട് കേട്ടോ. ഇത് ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് പിന്നെ ഈ തെച്ചി കാവി കളറാണ് കേട്ടോ. ഇത് മഞ്ഞുണ്ട്. നമ്മളടുത്ത് പല കളറ് തെച്ചികളുണ്ട് കേട്ടോ. ഇത് ഇവിടൊക്കെ ഏകദേശം പിന്നെ നമ്മൾ ഇലച്ചെടികൾ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഈ ഭാഗത്ത് ഉള്ളത്. പൂവുള്ളത് മറ്റു ഭാഗത്തേക്ക് മാറ്റിയിട്ട് അധികം നമ്മൾ ഇലച്ചെടികളോടാണ് ഇവിടെ ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്.
ഇലച്ചെടി പറഞ്ഞാൽ എന്നും ഒരു പൂവിട്ടിരിക്കണ മാതിരി ആയിക്കാരം. അതുകൊണ്ട് നമുക്ക് ഈ ഇലച്ചെടി നമ്മളെ ഇതിൽ പിന്നെ പിന്നെ ഇത് പൂന്തോട്ടത്തിൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഗതിയാണ് ഈ ഇലച്ചെടി. അത് നമ്മൾ ഈ ഇലച്ചെടി ഉണ്ടായിട്ടുണ്ടെങ്കിലുള്ള ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളെ പൂന്തോട്ടം ഇങ്ങനെ പൂവിട്ട് നിൽക്കണ മാതിരി ഉണ്ടാവും. അപ്പോൾ ഇതൊരു വലിയൊരു വീഡിയോ അല്ല കേട്ടോ, ഞാൻ ചെറിയൊരു വീഡിയോ ആക്കി എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ ഓർക്കിഡ് ഇവിടെ കണ്ടോ, ഈ ഓർക്കിഡ് ഇത് പിന്നെ ഒരുപാട് ദിവസമായി ഇത് വിരിഞ്ഞിട്ട് കേട്ടോ. ഇത് പിന്നെ ഓർക്കിഡ് നല്ല പിന്നെ ഒരുപാട് ദിവസം ഈ പൂ ഇങ്ങനെ നിൽക്കും കേട്ടോ. അതാണ് ഈ ഓർക്കിഡിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ ഈ ഭാഗത്തൊക്കെ ചെടീൻ്റെ തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊന്നും നട്ടിട്ടില്ല, നടാനുള്ള ഒരുക്കത്തിലാണ് ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ അഗ്ലോണിമ, നമ്മൾ വെയിൽ കൊള്ളാൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നമ്മൾ അഗ്ലോണിമ പിന്നെ വെയിൽ കൊള്ളാത്ത ചെടിയൊക്കെ നമ്മൾ ഈ സൈഡിലുള്ള വെയിൽ കൊള്ളാത്ത ഭാഗത്തേക്കാണ്, കാർ ഷെഡിൽ അങ്ങനത്തെ സ്ഥലത്തൊക്കെയാണ് നമ്മൾ വെക്കണത് കേട്ടോ. എന്നാൽ ഈ വെയിൽ കൊള്ളാതായിട്ടുണ്ടെങ്കിൽ, വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇല പറ്റാണ്ട് പിന്നെ അഗ്ലോണിമ ഒന്നും ഉണ്ടാവില്ല, വളർച്ചയില്ലാതെ അങ്ങനെ മുരടിച്ച് കൊണ്ട് നിൽക്കും. അപ്പോൾ നമ്മൾ അഗ്ലോണിമ ഇതുപോലുള്ള കാർ ഷെഡിൻ്റെ ഈ ഒഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് നമ്മൾ പിന്നെ നടണാവും നല്ലത്. നടല്ല പിന്നെ നമ്മൾ നിലത്തല്ലല്ലോ, ചട്ടിയിലാണല്ലോ അഗ്ലോണിമ കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളത് പിന്നെ ശ്രദ്ധിച്ച് വെക്കുക, പിന്നെ വെയിൽ കൊള്ളാത്ത സ്ഥലത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ ഈ ഭാഗത്ത് ഇതിപ്പോൾ നമ്മൾ രാവിലെയാണ് എന്നും നനച്ചിരുന്നത് കേട്ടോ. നനേൻ്റെ സമയം മാറ്റിയിട്ടുണ്ട്. രാവിലെ നമ്മൾ നീച്ച പാടന്നെ നമ്മൾ ഭയങ്കര വെയിലാണ്, അല്ല നീച്ച് പിന്നെ ഭയങ്കര മഞ്ഞാണ്, സോറി മഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ് പിന്നെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജലദോഷം ഇതാവണില്ല കേട്ടോ, രാവിലെ തന്നെ ഈ മഞ്ഞ് കൊണ്ടിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്നും വൈകുന്നേരത്തേക്കാക്കി നന, വൈകുന്നേരത്ത് നന ശരിക്കും ചെടികളൊക്കെ വൈകുന്നേരം നനക്കുകയാണ് നല്ലത്. എന്നാൽ ഈ നമ്മളാ നനക്കണ ആ വെള്ളം നേരം വെളുക്കോളം അങ്ങനെ ഈ ഇതിൻ്റെ ഈ പിന്നെ ചോട്ടിൽ അങ്ങനെ നിൽക്കും കേട്ടോ. ഒരു മണ്ണിനൊരു ഈർപ്പം ആ ഒരു പായായി പോവില്ല, നീരാവിയായിട്ട് അത്ര പെട്ടെന്ന് ആ മണ്ണിന്ന് ആ പിന്നെ വെള്ളത്തിൻ്റെ ഇത് പോവില്ല. അപ്പോൾ അങ്ങനെ എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും ഈ മണ്ണൊക്കെ. അപ്പോൾ നമ്മൾ ഈ രാവിലെ നീച്ച് നോക്കിയാൽ നമ്മളപ്പം നനച്ചതാണെന്ന് തോന്നും. അപ്പോൾ നിങ്ങൾ വൈകുന്നേരം കഴിയണതും വൈകുന്നേരം നനക്കാവും നല്ലത്, സമയം ഉണ്ടെങ്കിൽ കേട്ടോ. സമയമില്ലാത്തവർ പിന്നെ സമയത്തിനനുസരിച്ചൊക്കെ നനക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇന്ന് പിന്നെ കുറച്ച് പടവലത്തിൻ്റെ തൈകൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മണ്ണിൽ ഇടുന്നുണ്ട് കേട്ടോ. ഈ കുരു വിത്ത് പാകണുണ്ട്. നേരിട്ട് പിന്നെ നമ്മൾ തോടിൽ തന്നെയാണ് പാകണത് കേട്ടോ. അത് നേരിട്ട് പാകുക എന്ന് പറഞ്ഞാൽ പിന്നെ പറിച്ച് നടാൻ കാരണമാകുമ്പോൾ തന്നെ ഈ പടവലത്തിനും വെണ്ടക്ക അതുപോലെ തന്നെ കയ്പക്കൊക്കെയുള്ള പ്രശ്നം പെട്ടെന്ന് അതിൻ്റെ കാലിന് നീണ്ട് അത് കാറ്റിന് ഒടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് പടവലത്തിൻ്റെ ഇത് കേട്ടോ. ഇത് നമ്മൾ പിന്നെ സ്യൂഡോമോണസിൽ ഒരു നാല് മണിക്കൂർ പിന്നെ വെള്ളത്തിൽ മുക്കി വെക്കുകയാണ് കേട്ടോ. അത് എന്നാൽ ഈ സ്യൂഡോമോണസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ വാട്ടരോഗം, ഈ പുഴുക്കേട്, വേരിൻ്റെ വളർച്ചക്കൊക്കെ നല്ലതാണ് ഈ സ്യൂഡോമോണസ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു നാല് മണിക്കൂർ നമ്മളിത് വെള്ളത്തിൽ മുക്കി വെക്കുകയാണ്. അതിൻ്റെ മുന്നേ നമ്മൾ ഈ നിലം ഒരുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലം ഒരുക്കുക പറഞ്ഞാൽ ആദ്യം നമ്മളിവിടെ ഒരു ഒരടി താഴ്ചയിൽ മണ്ണ് കോരി പുറത്തേക്ക് ഇങ്ങനെ കളയാട്ടോ, പുറത്തേക്ക് ഒഴിവാക്കുക. നമ്മൾ കുറച്ച് ദൂരത്തേക്കൊക്കെ കളഞ്ഞിങ്ങനെ മണ്ണിങ്ങനെ ഇടുക. എന്നിട്ട് നമ്മൾ ഒന്നും കൂടി കിളക്കുമ്പോൾ അത് അര അടിയായിട്ട് മാറും കേട്ടോ. അപ്പോൾ അരടി ഇതുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഉണങ്ങിയ കരിയില, പ്ലാവിൻ്റെ ഇല, ഓല, അങ്ങനത്തെ എന്ത് ഉണ്ടെങ്കിലും നമുക്ക് പിന്നെ അതിലിട്ട് കത്തിക്കട്ടോ. ഇങ്ങനെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണിലെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് ഈ ചെടികളെ രക്ഷിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ മണ്ണിങ്ങനെ നല്ല ചുട്ട് പഴുത്ത് അതിലുള്ള ഒരുവിധമുള്ള കീടങ്ങളൊക്കെ ഇതങ്ങനെ നശിച്ചു പോവുകയും ചെയ്യും. പിന്നെ ഈ കത്തിക്കണ പറഞ്ഞാൽ നമ്മളെ പച്ചക്കറിക്കും ഇതൊക്കെ ഒരു നല്ലൊരു വളമാണ് കേട്ടോ. ഇത് പണ്ട് മുതൽ ചെയ്തിരുന്ന ഒരു മെത്തേഡിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞ് കാണിക്കണത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇനി ഒന്നും കൂടി കിളച്ച് നമ്മൾ ഇതിലെ കട്ടകളും കല്ലൊക്കെ പൊടിഞ്ഞ് ഒന്നുകൂടി കിളക്കുമ്പോൾ ഈ പിന്നെ പൊടി ആവും. ഈ ഇതിൻ്റെ വെണ്ണൂറൊക്കെ ഇതിൽ പിന്നെ ഈ ചാരമൊക്കെ ഇതിലാണ്ട് ലയിച്ച് ചേരും. അപ്പോൾ നമുക്ക് എന്തുണ്ട്, അതൊരു വളമായിട്ട് പിന്നെ നമുക്ക് കിട്ടും. ഇങ്ങനെ ഈ പിന്നെ ഇതൊക്കെ ഇപ്പോൾ ഈ മണ്ണൊക്കെ നമ്മൾ ചുട്ട് എടുത്ത മാതിരി നല്ല പിന്നെ ചൂടായിട്ടാവും ഇതിൻ്റെ ഈ മണ്ണിൻ്റെ അടിഭാഗത്തേക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ നല്ല ചൂടാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഇങ്ങനെ ചുട്ട് പഴുത്ത് നിൽക്കുകയാണ്. ഒരു കീടങ്ങളും ഉണ്ടാവില്ല, എല്ലാം ഇതിൽ ചത്ത് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് നമുക്ക് ഇതിപ്പോൾ ഇപ്പോൾ ഈ മണ്ണിലിപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ അത് പിന്നെ വൈകുന്നേരമൊക്കെ ഇത് പിന്നെ നമുക്ക് പിന്നെ മണ്ണിൽ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ പിന്നെ പടവലത്തിൻ്റെ വിത്ത് അല്ലാതെ ചൂട് നല്ല ചൂടായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ. ഇതിപ്പോൾ നല്ല ഒന്ന് കരിഞ്ഞ് ഈ കരിഞ്ഞ് കളറൊക്കെ പോയിട്ട് വെണ്ണൂറിൻ്റെ നല്ലൊരു കളറാവും കേട്ടോ, ചാരത്തിൻ്റെ നല്ല കളറാവും. അപ്പോൾ നമ്മളെന്താ ഒന്ന് കൊത്തി ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളിന്ന് വൈകുന്നേരം നമുക്കിത് പിന്നെ മണ്ണിക്ക് നടാവുന്നതാണ് ഈ പടവലത്തിൻ്റെ വിത്ത്.
അങ്ങനെ നമ്മൾ ഇത് പിന്നെ ഇതിപ്പോൾ ഈ പച്ചക്കറിയൊക്കെ തുടക്കത്തിൽ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് പറഞ്ഞത് കേട്ടോ. ഇത് പണ്ടത്തെ ഒരു മെത്തേഡാണ് ഈ പിന്നെ അങ്ങനെ ഈ പച്ചക്കറി ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ചെറുപ്പത്തിൽ പണ്ട് ഈ കൊയ്ത്ത് നമ്മളെ വയലൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊയ്ത്ത് കഴിഞ്ഞ ആ സമയത്ത് നമ്മൾ പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് ഉഴുത് മറിച്ചിട്ടുണ്ടാവും പിന്നെ പാടം. എന്നിട്ട് അതിൽ നമ്മളിങ്ങനെ ചെറിയ തോട് ഇതെല്ലാം എടുത്തിട്ട് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഈ കരിയിലൊക്കെ അടിച്ച് കൂട്ടി കൊണ്ടുപോയി അതിലിട്ട് കത്തിക്കും കേട്ടോ. അതിൽ കത്തിച്ചിട്ടാണ് നമ്മൾ ഈ പിന്നെ പണ്ട് കാലത്ത് പിന്നെ പച്ചക്കറി ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ ആ പിന്നെ നല്ല താഴ്ത്തിയിട്ട് നല്ല കൊത്തി കളച്ചിട്ട് അതിൽ ഇങ്ങനെ ഈ മണ്ണ് കൊണ്ട് ചൂടാകുമ്പോൾ അത് പ്രത്യേക ഒരു വളമാണ് കേട്ടോ. പെട്ടെന്ന് ഈ പിന്നെ ചെറുപ്പത്തിൽ നമ്മളിത് നട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങോട്ട് പിന്നെ മണ്ണിൽ നിന്ന് പൊങ്ങുമ്പോൾ തന്നെ നല്ല ഒരു നല്ലൊരു കളറാവും കേട്ടോ. ഇതിൻ്റെ ഈ ഇലക്കൊക്കെ നല്ല പച്ചപ്പൈകാരം. ഈ വെണ്ണൂറിൻ്റെ നമ്മളാ ചുട്ട ഒരു ഇതൊക്കെ പാടങ്ങനായിട്ട് നല്ല വളർച്ചക്ക് പറ്റിയൊരു സന്ദർഭ ഒരു സാഹചര്യമായിക്കാരം പിന്നെ ഇത് കേട്ടോ. പിന്നെ നമ്മളാ തോട്ടിലുള്ള കീടങ്ങളും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് പിന്നെ നമ്മൾ പ്രത്യേകം നമ്മളിങ്ങനെ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആ പടവലത്തിൻ്റെ ആ വളർച്ച നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പടവലത്തിൻ്റെ വളർച്ച നമ്മൾ പിന്നെ അപ്പോൾ നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കട്ടോ. ഇത് കണ്ടില്ലേ കരിമ്പ്, നമ്മളിവിടെ ഇങ്ങനെ കരിമ്പ് പിന്നെ നല്ല വലുതായിട്ടുണ്ട്. ഏലം പിന്നെ പൂവിട്ടുണ്ട് കേട്ടോ. ഏലത്തിൻ്റെ പൂവ് ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ് കണ്ടില്ലേ, ഏലത്തിൻ്റെ പൂവാണത് ആ താഴെ ഉള്ളത്. ഏലം പിന്നെ നമ്മളവിടെ നല്ല ഉഷാറായിട്ട് നല്ല ഭംഗിയിലുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഇവിടെ ആൾക്കാർ നമ്മളവിടെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും ഇത് സക്സസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ വർഷക്കാലത്ത് ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ച എന്ന് നമുക്ക് നോക്കിയിട്ട് ഞാൻ പിന്നെ പറയാം കേട്ടോ. സംഭവം ഇത് പിന്നെ നല്ല ഉഷാറിലുണ്ടായിട്ടുണ്ട്. ഇനി കായ പിടിക്കുമ്പോൾ അതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. കായപിടുത്തം ഉണ്ടാവില്ലേന്ന് നമ്മൾ അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. എന്നാലേ ഇപ്പം അതിൻ്റെ ആ ഒരു ഇത് നമുക്ക് പിന്നെ സക്സസ് ആയോന്ന് അറിയുള്ളൂ. അവിടെയൊക്കെ കയ്പൊക്കെ ഉണ്ട് കേട്ടോ. കയ്പൊക്കെ കണ്ടില്ലേ, അതിൻ്റെ അവിടെ ഉണ്ട്. ഇവിടെ കയ്പൊക്കെ നല്ല ഒരുപാട് കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു കയ്പക്കൻ്റെ ഇതുണ്ട്. വിത്ത്, ആ വിത്ത് നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു പിന്നെ ഇത് തന്നെയാണ് വിത്ത് നല്ല നല്ലൊരു വിത്താണ്. അതുകൊണ്ട് ഞാൻ ആ വിത്ത് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ ആ വിത്ത്. ഇനിയിപ്പോൾ നമ്മളടുത്ത് ആ വിത്തില്ലെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ പച്ചക്കറി ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൻ്റെ വിത്ത് ശേഖരിച്ചിട്ട് നമ്മളടുത്തുള്ളവർക്കൊക്കെ കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ പറയണം, ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിന് വിത്ത് വേണം കേട്ടോ. അപ്പോൾ അവർക്കത് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ അത് വിത്തായിട്ടുണ്ടെങ്കിൽ നമുക്കത് അപ്പം തന്നെ അവർ കൊടുന്നു തരും ചെയ്യും. ഇപ്പോൾ ഞാൻ പയറിൻ്റെ ഒരു വിത്ത് കൊടുത്തിരുന്നു. ആ പയറിൻ്റെ വിത്ത് പിന്നെ അത് ഉമ്മ ഉമ്മാക്കാണ് കൊടുത്തത് കേട്ടോ. അമ്മ തന്നെ അപ്പോൾ ആ പയറിൻ്റെ വിത്തായേക്ക് ഫസ്റ്റ് ഒരു പയറുണ്ടായിട്ട് ആ വിത്ത് എനിക്ക് കൊടുന്നു തന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെ പറയൊന്നും വേണ്ട. നമുക്കിവിടെ അങ്ങനെ നമ്മൾ വിത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ നമുക്കത് തിരിച്ച് തരും കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, അത് നമ്മൾ പിന്നെ വേര് പിടിപ്പിച്ച ഇലച്ചെടിയാണിത് കേട്ടോ. വേര് പിടിപ്പിച്ചത് കണ്ടില്ലേ, അത് ഇതൊരു പ്രത്യേകം നമ്മളെ അടുത്തില്ലാത്തൊരു ഇത്, നമ്മളെ അടുത്തില്ലാത്ത ഇലച്ചെടിയൊക്കെ നമ്മൾ ഉണ്ടാക്കി നോക്കണുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി ബിഗോണിയ കണ്ടില്ലേ, ബിഗോണിയൊക്കെ നല്ല തൈ ഉണ്ടാവുന്നുണ്ട് ഇവിടെ. പിന്നെ വാൾസുണ്ട്, ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. അത് നല്ല ഇതൊക്കെ നമ്മൾ ച പിന്നെ ഈ കവറിൽ പാകി ഉണ്ടാക്കിയാണ്. പിന്നെ ഒരു ചെമ്പരത്തി, വെള്ള വെള്ളയും പച്ചയും ഇലയുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഈ പുല്ല് നമ്മൾ ആലിൻ്റെ തറ ഉണ്ടാക്കിയിട്ടില്ല, അതിൽ നടാനുള്ളതാണ്. ഏതായാലും ഇപ്പോൾ വെയിലായി, ഇനിയിപ്പോൾ നാളെ അത് അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമായിട്ട് നടും കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, ഈ പോപ്പിൻസ് ചെടിയൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ട് ഈ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ഒന്ന് ഷെയറും ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ പിന്നെ വിലപ്പെട്ട അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.